അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ ഏഴാമത്തെ പാഠമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ഈ പാഠത്തില് ഐന എന്ന ചോദ്യപദവും അതിന്റെ ഉത്തരങ്ങളും എങ്ങനെയാണ് പറയാ എന്നാണ് പഠിപ്പിക്കുന്നത്. ഐന എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എവിടെ എന്നുള്ളതാണ്. ഒരു വസ്തു എവിടെ എന്ന് ചോദിക്കാൻ ഐന എന്നാണ് ഉപയോഗിക്കുക. അങ്ങനെ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം എങ്ങനെ പറയും എന്ന് നമുക്ക് ഈ പാഠത്തിലൂടെ മനസ്സിലാക്കാം. ഐനൽ ഹമാമ, അതാണ് ടൈറ്റിൽ. പ്രാവ് എവിടെ? ഹമാമ എന്ന് പറഞ്ഞാൽ പ്രാവ്, ഐന എവിടെ? ഐന എന്നുള്ള ചോദ്യചിഹ്നം, ചോദ്യപദം ആദ്യത്തിലാണ് ഉപയോഗിക്കുക. ഐന എവിടെ, ഹമാമ പ്രാവ്. അപ്പോൾ പ്രാവ് എവിടെ എന്ന് ചോദിക്കണമെങ്കിൽ ഐന ആദ്യം കൊടുക്കുന്നു, പിന്നെ ഹമാമ കൊടുക്കുന്നു. ഐനൽ ഹമാമ, പ്രാവ് എവിടെ? ഐന സൂമു, വെളുത്തുള്ളി എവിടെ? അസൂമു ഫിൽ ഇനായി, വെളുത്തുള്ളി പാത്രത്തിലാണ്. ഐനൽ ഹമാമ, പ്രാവ് എവിടെ? അൽ ഹമാമത്തു അലൽ ജിദാരി, പ്രാവ് ചുമരിൽ മേലാണ്. ഐന ദറാജത്തു, സൈക്കിൾ എവിടെ? ദറാജത്തു ഫിഷാരിയ, സൈക്കിൾ റോഡിലാണ്. ഐനൽ ഇബ്നു, കുട്ടി എവിടെയാ? അൽ ഇബ്നു അൽ ദറാജത്തി, കുട്ട് കുട്ടി സൈക്കിളിൽ മേൽ ആണ്. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. ഹയ്യ നസ്അലു കമാ ഫിൽ മിസാലി, ഉദാഹരണങ്ങളിൽ ഉള്ളതുപോലെ ചോദിക്കാം. ഇനി ചെയ്യാനുള്ള ആക്ടിവിറ്റി ഉത്തരം തന്നിട്ടുണ്ട്, അതിന്റെ ചോദ്യം നമ്മൾ ഉണ്ടാക്കണം. പരീക്ഷയ്ക്ക് വരുന്നൊരു ചോദ്യമാണ്, ഉത്തരത്തിൽ നിന്ന് ചോദ്യം ഉണ്ടാക്കുക. അൽ ഇബ്നു അല ദറാജത്തി, കുട്ടി സൈക്കിളിന്മേൽ ആണ്. അതിന്റെ ചോദ്യം ഐനുൽ ഇബ്നു, കുട്ടി എവിടെയാണ്? അസ്സമക്കു ഫിൽമായി, മത്സ്യം വെള്ളത്തിലാണ്. ചോദ്യം ഐന സമക്കു, മത്സ്യം എവിടെയാണ്? അൽ ഹക്കീബത്തു അല ത്വാവില, ബാഗ് മേശപ്പുറത്താണോ? ചോദ്യം ഐനൽ ഹക്കീബ, ബാഗ് എവിടെയാണ്?
അൽ മാഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ്. ചോദ്യം ഐനൽ മാഉ, വെള്ളം എവിടെയാണ്? വളരെ സിമ്പിളാണ്. ഈ ഓരോ ഉത്തരത്തിന്റെയും ആദ്യത്തുള്ള പദം എടുക്കുക, ആ പദത്തിന്റെ തുടക്കത്തിൽ അതിനെ കൊടുക്കുക. ഇനി അടുത്ത ആക്ടിവിറ്റി നസിലു സുആല വൽ ജവാബ്, ചോദ്യം ഉത്തരം യോജിപ്പിക്കുക. ഐനൽ ഉമ്മു, ഉമ്മ എവിടെ? അൽ ഉമ്മു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിലാണ്. ഐനൽ മുഅല്ലിമു, അധ്യാപകൻ എവിടെ? അൽ മുഅല്ലിമു ഫി സഫ്, അധ്യാപകൻ ക്ലാസ്സിലാണ്. ഐനൽ കഅബ, കഅബ എവിടെയാണ്? അൽ കഅബത്തു ഫിൽ മക്ക, കഅബ മക്കയിലാണ്. ഐന സമക്കു, മത്സ്യം എവിടെ? അസമക്കു ഫിൽ മായി, മത്സ്യം വെള്ളത്തിലാണ്. നസ്അലു വ നുജീബു കമാ ഫിൽ മിസാൽ, ഉദാഹരണങ്ങളുള്ളതുപോലെ പൂരിപ്പിക്കും. കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനനുയോജ്യമായ ചോദ്യങ്ങളും ഉത്തരങ്ങളും എഴുതുക ഉദാഹരണങ്ങൾ ഉള്ളതുപോലെ. ആദ്യം ബക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിൽ വെള്ളമുണ്ട്. അപ്പൊ എങ്ങനെ ചോദിക്കാൻ പറ്റും? ഐനൽ മാവു, വെള്ളം എവിടെയാണ്? ഉത്തരം അൽ മാവു ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ്. അടുത്ത ചിത്രം, ഒരു പുസ്തകത്തിന്റെ മുകളിൽ പേനയുണ്ട്. അപ്പൊ എന്താണ് ചോദിക്കേണ്ടത്? ഐനൽ കലമു, പേന എവിടെയാണ്? അൽ കലമു അൽ കിതാബി, പേന പുസ്തകത്തിന്മേൽ ആണ്. അടുത്തത് ഐനൽ ബിത്തീഹ, വത്തക്ക എവിടെയാണ്? അൽ ബിത്തീഹത്തു ഫിസല്ലത്തി, വത്തക്ക കൊട്ടയിലാണ്. ഐനൽ മാഞ്ച, മാങ്ങ എവിടെയാണ്? അൽ മാഞ്ച അല ഷജറ, മാങ്ങ മരത്തിന്മേലാണ്. നക്രോ ഫിൽ ഖുർആനി, ഖുർആനിൽ നിന്ന് നമുക്ക് വായിക്കാം. ഐന ശുറക്കാഉക്കും ഫ ഐന തദ്ഹബൂൻ, ഐന ശുറക്കാഉക്കും നിങ്ങളുടെ കൂട്ടുകാർ എവിടെ? ഫ ഐന തദ്ഹബൂൻ, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ ഐന എന്ന പദവും രണ്ട് ഖുർആൻ ആയത്തുകളിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് വരുന്ന ഐന എന്നുള്ള പദം അതിന്റെ മുകളിലൂടെ കുട്ടികൾ എഴുതി പ്രാക്ടീസ് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. അള്ളാഹു ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.